അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മക്കളുടെ കാര്യത്തിലേറെ ചിന്തിക്കുന്ന മാതാപിതാക്കൾക്ക് എന്തോ ഒരു ചിന്ത വരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അവരെക്കുറിച്ച് എന്തെങ്കിലും അപമര്യാദയായിട്ട് കണ്ടാൽ അവരോട് പറഞ്ഞു കൊടുക്കുമ്പം പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ കുട്ടി ഒന്നും കളിക്കൂല. നിങ്ങൾക്കങ്ങനെ തോന്നുന്നതാണ്, അത് നിങ്ങളുടെ തെറ്റാണ്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ചും രക്ഷിതാക്കളോട് വിവരങ്ങൾ അറിയിക്കുമ്പോൾ ഈ ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. എൻ്റെ കുട്ടി എല്ലാം കൊണ്ടും ഓക്കെ ആണെന്ന് പറയുന്നിടത്തല്ല വിശ്വസിക്കുന്നിടത്താണ് അവരുടെ മക്കൾ ചീത്തയാകാൻ തുടങ്ങുന്നത്. സ്വന്തം മക്കളെക്കുറിച്ച് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു രക്ഷിതാവിൻ്റെ അങ്ങേയറ്റത്തെ പരാജയമാണ്. ഈ കാലത്ത് നമ്മുടെ മുമ്പിൽ മക്കൾ വളരെ നല്ലവരായിട്ട് അഭിനയിക്കാൻ നന്നായിട്ട് അറിയുന്നവരാണ്. പക്ഷെ അവരുടെ പിന്നാമ്പുറത്ത്, അവരുടെ ക്യാമ്പസുകളിൽ, തിരിച്ചു വരുന്ന വഴികളിൽ, പോകുന്ന വഴികളിൽ എങ്ങനെയൊക്കെയാണ് അവർ പെരുമാറുന്നത്, എന്തൊക്കെയാണ് അവർ ആരോടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, പോകുന്നത്, വരുന്നത്, പെരുമാറുന്നത്, എല്ലാ കാര്യവും ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അറിയാൻ സാധിക്കില്ല. പക്ഷേ അത്തരം സാഹചര്യങ്ങളിൽ, മോശപ്പെട്ട സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം പിതാവിനെയോ മാതാവിനെയോ അറിയിക്കുമ്പോൾ അതിന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം പലപ്പോഴും പല രക്ഷിതാക്കളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അവസാനം എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ആ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് കണ്ണീർ കഴുത്തിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളെ മക്കളെ നിങ്ങൾ വിശ്വസിച്ചോളൂ. പക്ഷേ കണ്ണ് ചിമ്മി വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകത്ത് നിങ്ങളായിരിക്കും ഏറ്റവും വലിയ പൊട്ടൻ എന്ന് പറയേണ്ടി വരും, ഏറ്റവും വലിയ ഹതഭാഗ്യൻ എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം എൻ്റെ ലോകം ഇതാണ്, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ മക്കളെ സംബന്ധിച്ചിടത്തോളം അവരെവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഇങ്ങനെയുള്ള ഒരു വിഷയവും നിങ്ങൾക്കറിയില്ല. അവരേതൊക്കെ ആപ്ലിക്കേഷനായി ഉപയോ ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അവർ ചാറ്റുന്നത്, ആരോടൊക്കെയാണ് ചാറ്റുന്നത്, എത്ര സമയം വരെ എൻ്റെ ഫോണിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നമുക്ക് രക്ഷിതാക്കൾ, ഒരു ആവറേജ് രക്ഷിതാക്കൾക്ക് അറിയില്ല എന്നത് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾ എത്ര നല്ലവരാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു നാലാം കണ്ണ് അവിടെ ഉണ്ടാകൽ നല്ലതാണ്. അഥവാ നമ്മുടെ കാഴ്ചപ്പാടിൽ അവരെങ്ങനെയാണെന്നും പുറത്ത് സുഹൃത്തിൻ്റെ അടുത്തും അതുപോലെ ക്യാമ്പസിൻ്റെ അടുത്തും എങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നമ്മൾ അവരറിയാതെ ഒന്ന് അന്വേഷിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് എടുത്ത് ചാടിക്കൊണ്ട് എൻ്റെ മോളൊന്നും ചെയ്യില്ല, എൻ്റെ മകനൊന്നും ചെയ്യില്ല, നിനക്ക് തെറ്റിയതാണ് എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കളാണ് പലപ്പോഴും അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുള്ള എല്ലാം കഴിഞ്ഞ് തിരുത്താൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തിയതിന് ശേഷം അവർ തന്നെ സഹതപിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇവിടെ പറയുന്നത്. ഒരുപാട് രംഗങ്ങൾ പല വ്യത്യസ്തങ്ങളായിട്ട് ക്യാമ്പസുകളിൽ നേരിട്ട് കണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, പല രക്ഷിതാക്കളെയും സ്വകാര്യമായിട്ട് പറഞ്ഞ് ബോധിപ്പിച്ചപ്പം അവരവസാനമായിട്ട് പറയുകയാണ്, എന്നാലും എൻ്റെ മോൻ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്.
ഈ പറയുന്നത് കൊണ്ട് മനസ്സിലായി അവർക്കിതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാടില്ല. മാത്രമല്ല, കുട്ടി അത്രമേൽ നല്ലവനാണെന്ന് അവരങ്ങ് കണ്ണ് ചിമ്മി വിശ്വസിച്ചിരിക്കുന്നു. അവിടെയാണ് കുട്ടികൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും കിട്ടുന്നത്. ഒരു തിന്മ ചെയ്ത് അതിന് ചോദിക്കാൻ ആളില്ല എന്ന് മനസ്സിലാക്കിയാൽ ആ തിന്മയിൽ അടിയുറച്ച് നിൽക്കാൻ ഓരോ കുട്ടിയും സ്വമേധയാ തയ്യാറാകും. കാരണം ആരും ഇല്ലല്ലോ ചോദിക്കാൻ, ആരും ചോദിക്കാൻ വരികയില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അത്ര പച്ച പാവമാണെന്നുള്ളത് കൃത്യമായി അവനി അവനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്നെ സംശയിക്കാൻ യാതൊരു വിധത്തിലുള്ള ആ ഒരു ചാൻസും ഞാൻ വീട്ടിൽ കൊടുക്കാറില്ല, കുടുംബത്തിൽ കൊടുക്കാറില്ല. പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മുന്നോട്ട് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് സ്വയം ചിന്തിച്ച് ആ തെറ്റുകളിൽ അഭിരമിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിൽ അഭിനയിക്കുന്നവരായിട്ട് വരുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തോന്നിക്കഴിഞ്ഞാൽ പിന്നീടുള്ള ഭാഗങ്ങളൊക്കെ വളരെ വ്യക്തമായി പഠിക്കാൻ വേണ്ടി തയ്യാറാകണം. അല്ല എങ്കിൽ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് കാര്യമില്ല. ഒരു കുട്ടിയുടെ തെറ്റ് ലാസ്റ്റ് അറിയുന്നത് ആരാണെന്നറിയോ? അവരുടെ സ്വന്തം മാതാപിതാക്കളാണ്. കുടുംബമറിയും, അയൽവാസി അറിയും, നാട്ടുകാരറിയും, കൂട്ടുകാരറിയും, എല്ലാവരും അറിയും. അവസാനമായിരിക്കും സ്വന്തം കുട്ടികളെക്കുറിച്ച് വാപ്പയും ഉമ്മയും അറിയുന്നത് എന്ന് പറയുമ്പോൾ ഒരു തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ല എന്ന് കരുതുന്നതിന് പകരം ഞാനാണ് ലാസ്റ്റായിട്ട് അറിഞ്ഞത് എന്ന് മനസ്സിലാക്കിയാൽ മതി. അത്രയെങ്കിലും മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സിന് കഴിവുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ നല്ല രൂപത്തിൽ മോണിറ്റർ ചെയ്യണം. അവരെ ചേർത്ത് പിടിച്ച് വളർത്തിക്കൊണ്ടുവരണം. ഒരുപാട് പരിഗണനകൾ നമ്മൾ കൊടുക്കണം. എങ്കിൽ നമ്മളെ കുട്ടികൾ നമ്മളെ കൂടെ ഉണ്ടാകും. കുറ്റപ്പെടുത്തുന്നതിന് പകരം ഒരുപാട് സ്വാന്തന വാക്കുകളൊക്കെ കൊടുക്കുക, താക്കീതുകൾ കൊടുക്കുക, ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുക, ഒരംഗമായി പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ചർച്ചകളിലേക്ക് കൊണ്ടുവരിക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സറൗണ്ടിൽ നിന്ന് ആ കുട്ടികൾ എവിടെയും പോകില്ല. രണ്ടാമതായിട്ട് അവർക്കൊരു തോന്നലുണ്ടാവും, എന്നെ ഏറെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ ഞാൻ എങ്ങനെ പറ്റിക്കും, എങ്ങനെ വഞ്ചിക്കും, അതുകൊണ്ട് എല്ലാത്തിനും ഗുഡ് ബൈ എന്ന് പറഞ്ഞ് പോരാനുള്ള ചങ്കൂറ്റം, നോ പറയാനുള്ള ആ ഒരു ചങ്കൂറ്റം അവരിലുണ്ടാകും. അതിനാദ്യം തിരുത്തപ്പെടേണ്ടത് നമ്മൾ ഓരോ മാതാപിതാക്കൾ തന്നെയാണ്. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് കഥന കഥകൾ കേട്ട് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇവിടെ പറയുന്നത്. ഇനിയെങ്കിലും നമ്മളെ കുട്ടികളെ മോണിറ്റർ ചെയ്യാനും അവരോട് താതാത്മ്യത്തോടെ പെരുമാറി അവരംഗത്തെ പോലെ പരിഗണിച്ച് അവരോട് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു, കൊള്ളണോ തള്ളണോ അതൊക്കെ വേറെ, പക്ഷേ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് വരുത്തി തീർത്തിട്ടെങ്കിലും അവരോട് നമ്മൾ സംസാരിക്കണം. എങ്കിൽ മാത്രമേ അവർ ഉള്ളു തുറന്ന് നമ്മളോടും സംസാരിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ അവരുടെ അവസ്ഥകളെക്കുറിച്ച് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും ഇനിയെങ്കിലും അവരെക്കുറിച്ചറിയാൻ തുറന്ന് സംസാരിക്കുക. എല്ലാ രക്ഷിതാക്കളും അവരോട് പറയേണ്ട കാര്യങ്ങൾ യഥാവധി പറഞ്ഞുകൊണ്ടേയിരിക്കുക. എങ്കിലേ ഒരു നല്ലൊരു കെട്ടുറപ്പ് നമുക്കും അവർക്കുമിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.